അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ എന്താ വെച്ചാൽ നമ്മൾ ഈ വീട്ടിലുള്ള ചട്ടിയും കലമൊക്കെ കഴുകി തേച്ച് മിനുങ്ങി നടന്നാൽ മതിയോ? കുറച്ചൊക്കെ നമ്മളെ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഇതൊരു ആറ് വർഷം ആറ് വർഷത്തിൽ കൂടുതലായി ഞാൻ ഈ ഒരു സെയിം പാക്കേജ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സെയിം ഞാൻ എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്, എനിക്ക് തോന്നുന്നു ആറല്ല കേട്ടോ, പത്ത് വർഷം, അതായത് പത്ത് വർഷം കൊണ്ട് ഞാൻ ഈ ഒരു സെയിം പാക്കേജാണ് എടുക്കുന്നത്. കാപ്പിപ്പൊടി, പഞ്ചസാര, പിന്നെ തക്കാളി, തൈര്, ഇത്രയും വച്ചിട്ട് നമുക്ക് ഫേസിലൊരു പാക്ക് കൂടാം, സ്ക്രബും ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആവിയും കൂടെ മുഖത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാൻ പണ്ട് തൊട്ടേ ചെയ്ത് വരുന്നതാണ്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. ഇപ്പം ഞാൻ ഒരു അരമണിക്കൂർ എല്ലാം കൂടെ ചേർത്ത് ഒരു അരമണിക്കൂറിനകത്ത് വെച്ച് ഈ പരിപാടി തരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിം പാക്കേജ് കയ്യിൽ വിടാം, കാലിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഈ സെയിം പാക്കേജ് എൻ്റെ മുഖത്തും ചെയ്യും, കൈക്കും ചെയ്യും, എൻ്റെ കാലിലുമൊക്കെ ഞാൻ ചെയ്യാറുണ്ടേ. അപ്പോൾ ഇത് നോക്കാവേ, നമുക്ക് ഞാൻ പോയി സെറ്റാക്കിയിട്ട് വരാമേ. ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പോഴേ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടോ ഇതിൽ? ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായി നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ, വല്ലതും ആയോ? വാച്ച് അവർക്ക് എത്രയായി? സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയോ നിങ്ങൾക്ക്? ഞാനെന്താ ഇതിൽ ഒരാളാണേ, ഒന്നും ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ, ഭീഷണിയല്ല കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, എല്ലാവരും വിചാരിക്കും ഭീഷണിപ്പെടുത്തുക ചെയ്യാന്നേ. ഞാൻ ഇതിലിപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ എടുത്തു. ഇതിൽ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ശരിക്കും മെക്കാനിസമും ഞാൻ പണ്ട് തൊട്ടേ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഈ രീതിക്കാണ് ചെയ്യുന്നത് കേട്ടോ. സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം കയ്യിലൊരു ഭാഗത്തേക്ക് ഈ ഒരു പാക്ക് ആദ്യം തേച്ച് നോക്കുക. ഒരു ഇതിപ്പം ഒരു പത്ത് പതിനഞ്ച് ഒരു അരമണിക്കൂർ നിങ്ങളൊന്ന് വച്ച് നോക്കും. നിങ്ങൾക്ക് അവിടെ ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ മുഖത്ത് അപ്ലൈ ചെയ്യാമേ. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം നിങ്ങൾ നിങ്ങളെ കയ്യിലോ കാലിലോ ഒക്കെ ചെയ്തിട്ട് ചെയ്യാനായിട്ട്. ഇതിലങ്ങനെ സൈഡ് എഫക്റ്റ് ഒന്നും വരാനില്ല. കാപ്പിപ്പൊടിയും പഞ്ചസാരയും തൈരും പിന്നെ നമ്മുടെ തക്കാളിയിലൊക്കെ എന്ത് വരാം. പിന്നെ അതിൻ്റെ അകത്ത് വല്ല കെമിക്കൽ എങ്ങാനും ഉണ്ടെങ്കിൽ ചിലപ്പം പ്രശ്നമായെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും നമുക്കൊന്നും സൈഡ് എഫക്റ്റ് ഒന്നും ഉള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ. കുറച്ച് പഞ്ചസാര എടുക്കുന്നത് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതേ നോക്ക്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഹാഫ് ആകുന്ന നിങ്ങളിപ്പോൾ തൈര് ആഡ് ചെയ്യണ്ട കേട്ടോ. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ കൂടെ തൈര് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലിപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കാം, പക്ഷെ ഞാൻ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഉപയോഗിച്ചിട്ട് എന്ന് വെച്ചാൽ സ്ക്രബ് ചെയ്യാൻ നമുക്കങ്ങനെ കിട്ടില്ല. ഇപ്പം ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ആക്കാം. ഇതാ ഇതാണ് നമ്മുടെ സ്ക്രബ്. ഇങ്ങനെ ഇത് വച്ച് സോപ്പിട്ട് അങ്ങോട്ട് മാന്തത്തില്ലേ, അതുപോലെ ഒന്നും ഇട്ട് മാന്തിക്കളയല്ലേ. ഇത് പഞ്ചസാരയാണ്, മുറി നമ്മുടെ മുഖം നല്ലപോലെ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഭയങ്കര ഒരു നമ്മളത് ഭയങ്കര റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നമ്മൾ അറിയാൻ പറ്റുന്ന രീതിക്ക് വേണം റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ചെയ്യണേ. കഴുത്തിൻ്റെ ബാക്കിൽ മുടിയൊക്കെ നല്ലപോലെ ബാക്കിലോട്ട് നമ്മൾ ആ പഞ്ചസാര ഉണ്ടല്ലോ ഇങ്ങനെ ഇതിനിപ്പോൾ നിങ്ങൾക്ക് അങ്ങ് നിറം വെച്ച് പാറും എന്നൊന്നും ഞാൻ പറയത്തില്ല. ഒന്ന് നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. അല്ലാതെ ഇപ്പം നിങ്ങൾ കറുത്ത ഒരാൾ വന്നിട്ട് നിറം എന്ന് പറഞ്ഞാൽ സ്കിന്നിൻ്റെ കളറാണ് മക്കളെ. സ്കിന്നിൻ്റെ കളർ എന്താണോ ഉള്ളത്, കറുപ്പാണെങ്കിൽ കറുപ്പ്, വെളുപ്പാണെങ്കിൽ വെളുപ്പ്, അതിനൊന്നും ഒരു കാര്യവുമില്ല. ഇതുകൊണ്ട് നിങ്ങളങ്ങ് വെളുത്ത് പാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ മതി കേട്ടോ. നമ്മളിനി ഒരുപാട് നേരം സ്ക്രബ് ചെയ്യേണ്ട കാര്യമില്ല. ഒരുപാട് കട്ടിക്കൊന്നും നിങ്ങൾ പഞ്ചസാരയും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര രീതിക്കൊന്നും സ്ക്രബ് ചെയ്ത് കളയരുത്. നമ്മളെ മുഖം മുറിയാനും അതുപോലെ ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പാക്ക് ഇടാമേ. പോയിട്ട് വരാം. അത് ഞാൻ കഴുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്യുന്നത് ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വലിയ ഇതൊന്നും ഞാൻ കാണിക്കും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വലിയ ഇതൊന്നും എടുത്തൊന്നും കാണിക്കുന്നില്ല. ദേ നമുക്ക് ഒരു ഇപ്പോൾ ഒരു ഫ്രഷ്നെസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് നല്ലൊരു എന്താ പറയുക ഒരു ചെറിയൊരു ഇത് തോന്നുന്നുണ്ടേ. നമുക്കിനി പാക്കും കൂടെ ഇട്ട് കളയാം. പാക്ക് ഇട്ടിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റോളം അങ്ങനെ വച്ചേക്കാം. ഒന്ന് ഉണങ്ങി കിട്ടുന്നത് വരെ നമുക്കങ്ങനെ വെക്കാവേ. അടുത്തും ദേ നമ്മുടെ എന്താണ് coffee powder എടുക്കാമേ. കോഫി പൗഡറും തൈരും പിന്നെ കടലമാവുമാണ് എടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ കടലമാവ് ഇല്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിനൊന്നും വേറെ പ്രശ്നമില്ല. പിന്നെ ഗോതമ്പ് പൊടി ആരും എടുത്ത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഒരിക്കൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കടലമാവും ഇല്ലായിരുന്നു, ഗോതമ്പ് മാവ്. ഇപ്പം എൻ്റെ കയ്യിൽ കടലമാവ് ഉള്ളതുകൊണ്ട് ഞാൻ അതെടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അത് എടുക്കാറില്ല കേട്ടോ. അപ്പം എല്ലാം കൂടെ നമുക്കങ്ങ് എടുക്കാവേ.
ഈ വീഡിയോ ക്ലിയർ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാണാതെ ഒന്നും പോയിക്കരുതേ ആരും, എല്ലാവരും കാണണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. മാസത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യം. എനിക്ക് അപ്പോൾ എല്ലാവരും പറയും ഞങ്ങൾക്ക് എവിടാ സമയമൊന്നും. സത്യം പറയാമല്ലോ, എനിക്ക് സമയമൊന്നുമില്ല. ഞാൻ ദാ ഈ എന്ന് വെച്ചാൽ തുണി നനയ്ക്കാനൊക്കെ ഞാനും എടുത്ത് താഴ്ത്തിയൊക്കെ ഇട്ടിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഒരു അരമണിക്കൂറല്ലേ നമുക്ക് വേണ്ടി മാസത്തിൽ രണ്ട് രണ്ട് ദിവസം നമ്മൾ മാറ്റിയില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടി മാറ്റാനാ? ഇട്ട് കൊടുക്കാവേ. ഇത് കുറച്ച് കട്ടിയിലെടുക്കുന്നത് നല്ലതാണ്. ഞാൻ എടുത്തപ്പോൾ കുറച്ച് ലൂസായി. ഇനിയിപ്പോൾ മാവിന് ചേർത്താലും വേസ്റ്റായി പോകത്തില്ലേ, അതുകൊണ്ടാണ് പിന്നെ ചേർക്കാത്തേ. വാരി അങ്ങ് പൂശാ നമുക്ക്, വെളുത്ത് പാറണം എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ബാക്ക് സൈഡ് കൊടുക്കാവേ.
ഓക്കെ, ഇത് നമുക്ക് ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഉണങ്ങുന്ന ഞാൻ ഒത്തിരി ലൂസായിട്ട് ഇട്ടേക്കുന്നത് ഒരുപാട് ഇതുപോലെ നമുക്ക് നല്ല ചൂടാണ്. പെട്ടെന്ന് എനിക്ക് ഉണങ്ങി കിട്ടും. നിങ്ങൾ കട്ടിക്കാൻ
മണി ഏഴ് പത്ത് ഏഴ് ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടേ. കണ്ടോ, ഒരു ഏഴ് മണി കഴിഞ്ഞ ഫീല് നിങ്ങൾക്ക് ഇവിടെ തോന്നുന്നുണ്ടോ? ദൈവമേ, പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ പേടിക്കാതെ ഇരുന്നാൽ മതി. എന്താ കണ്ടോ കണ്ടോ, ഈ ഒരു ഏഴ് മണിയായ സമയമാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾക്കിവിടെ ഏഴ് മണി എന്ന് തോന്നുന്നുണ്ടോ? ആ, ഏഴ് മണി കേട്ടോ, ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ലൂസാന്നേ, പെട്ടെന്ന് തന്നെ ഇതാവും. കണ്ടോ, നിറഞ്ഞ കെട്ടിടങ്ങളാണ് കേട്ടോ കാണുന്നത്. നിറഞ്ഞ കെട്ടിടങ്ങളും കാര്യങ്ങളും ഇവിടെ കാണാനുള്ളൂ. ഇവിടെ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ നിൽക്കുന്നത്. മക്കളൂടെ കളിക്കാൻ വേണ്ടി വരുന്നതാന്നേ. ഒരു ഹായ് പറഞ്ഞേ, സേ ഹായ്, ഹായ് ബോളോ. ആ, ഇവിടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഉണങ്ങുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ദേ നമ്മൾ നല്ലപോലെ ഇട്ടിട്ട് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടേ, നോക്കിയാൽ അറിയാവേ. കണ്ടോ, ഉണങ്ങിയിട്ടുണ്ട്. എനിക്ക് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. സമയത്ത് അധികം ഈ സമയത്ത് അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പോയി കഴുകിയിട്ടൊക്കെ വരാവേ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി പതുക്കെ ഒന്ന് ഇങ്ങനെ ആയിക്കൊടുത്തോട്ടോ. ആ ഒരു പാക്കേജൊക്കെ ഒന്ന് നല്ലപോലെ ഇതാവാൻ വേണ്ടിയിട്ട് ഒന്ന് പതുക്കെ വെള്ളം നനച്ചിട്ടൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവേ.
പെട്ടെന്ന് അപ്പോൾ ഇതങ്ങ് പോവുകയും ചെയ്യും, പെട്ടെന്ന് കൊട്ടും കേട്ടോ. അപ്പോൾ ഇതോ നമ്മുടെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാവേ. കണ്ടോ, ഞാനിനി നേരെ കുളിക്കാൻ പോവാണ് കേട്ടോ. ഇനി ഈ കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനി ഇതിൽ സോ സോപ്പൊന്നും തേച്ചേക്കരുത് കേട്ടോ. ദേ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം, ചെറിയൊരു മാറ്റം, ഒരു വെട്ടം വീണ പോലെയൊക്കെ തോന്നുന്നില്ല. നമ്മുടെ അഴുക്ക് നമ്മളെ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല കേട്ടോ. ചെറിയൊരു വെട്ടം വീണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഉടനെ തന്നെ നമുക്ക് കുറച്ച് അലോവേര എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിട്ടേക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ അലോവേരയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അലോവേര ഉണ്ടെങ്കിൽ നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ അലോവേരയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഒരു ക്രീമുണ്ടല്ലോ, അത് ജസ്റ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണേ, ജസ്റ്റ് എടുത്തിടാവേ. ഇത് നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. ഞാൻ ദാ ഇപ്പോൾ കുളിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലൊരു മാറ്റം. ഇതിപ്പം നമ്മൾ ഒന്ന് ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ഇതൊക്കെ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടോ, ഇവിടെ എനിക്ക് നല്ല കുരുകുരാന്നുണ്ടായിരുന്നു. നമ്മൾ ആ സ്ക്രബ് ചെയ്തപ്പോഴത്തേക്കും അതങ്ങ് പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഒട്ടും തന്നെ ഇല്ല കേട്ടോ. ഇവിടെയും ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ മാസത്തിൽ നിങ്ങൾ രണ്ട് പ്രാവശ്യം ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസിനെ ഡാർക്ക് എന്താ പറയുക, ഒന്ന് സേഫ് ചെയ്യാം. അല്ലാതെ ഇത് വെളുത്ത് പാറും എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാധാ ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാതിരി ഇതിൽ എന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ചില നമ്മൾ ഇത് എന്നാ വെച്ചാൽ ചില വീട്ടമ്മമാരുണ്ട്, അവർ വീട്ടിലെ ജോലികളും കാര്യങ്ങളായിട്ട് നിന്നിട്ട് സ്വയം ഒന്നും ചെയ്യാതെ പോകുന്ന വീട്ടമ്മമാർ. അതിലൊരാളായിരുന്നു ഞാനും. അപ്പോൾ മാസം നമുക്ക് വേണ്ടി നമ്മൾ മാസത്തിൽ രണ്ട് ദിവസം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനെയൊക്കെ നമുക്കൊന്ന് ക്ലിയറാക്കി വെക്കാം. ഓക്കെ, എന്തെങ്കിലും അലർജീസ് ഉള്ളവർക്കായാലും ഇതൊക്കെ ഞാൻ പത്ത് വർഷം കൊണ്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇന്നുവരെ എനിക്കിതൊരു പ്രശ്നമായിട്ടൊന്നും വന്നിട്ടില്ല. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.